വലപ്പാട് ബീച്ച് ജിഡിഎം എൽ പി സ്കൂളിലെ കുട്ടികളുടെ പുതുതായി നിർമ്മിച്ച പാർക്കിന്റെ ഉദ്ഘാടനം M L A C C Mukundan നിർവഹിച്ചു.
പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളിലെത്തുന്ന കുട്ടികളെ വരവേൽക്കാനാണ് സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ പാർക്ക് ഒരുക്കിയത്. വിദ്യാർത്ഥികളെ കളിയൂഞ്ഞാലിൽ ഇരുത്തി ആട്ടിയാണ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചത്.
പഠിക്കുന്നതിനുള്ള സഹകരമായ രീതിയിലുള്ള പ്രവർത്തനം ആരംഭിക്കുക എന്നുള്ളതാണ്. അതാണ് ആദ്യമായി വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ തൊട്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അപ്പം അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ പി ടി എ കൂടി ആലോചിച്ച് അതിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് എൻ്റെ ചുമതല കഴിയുന്ന മുമ്പ് തന്നെ അതിൻ്റെ ഉദ്ഘാടനം ചെയ്യണം എന്നാണ് ആ ഡിപ്പാർട്ട്മെൻറ്റിനോട് ഞാൻ പറഞ്ഞിട്ട്. എന്തായാലും കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
പാർക്ക് ഒരുക്കിയ ആർട്ടിസ്റ്റ് വിജയകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാലയത്തിൽ നിന്നും പോകുന്ന കെ ജി അധ്യാപികമാരായ പാർവതി ദിലീപ്, സി ഡി ദിവ്യ എന്നിവർക്കുള്ള ഉപഹാരവും എം എൽ എ സമ്മാനിച്ചു. സ്കൂൾ വികസന സമിതി working chairman R R Subramanian, head master C K Bijoy, ഗ്രാമപഞ്ചായത്ത് അംഗം രശ്മി ഷിജോ, വിജിത ഹരിലാൽ, സരിത രാജു, സബിത കലേഷ്, ഷാനി അസീസ്, സി ബി സീജ എന്നിവർ സംസാരിച്ചു. രണ്ടര ലക്ഷം രൂപ ചെലവിട്ടാണ് പാർക്ക് ഒരുക്കിയിട്ടുള്ളത്.